ഹായ് ഹലോ, Raji vlogs-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. അമ്മ അന്ന് കുട്ടികളോട് പറയാൻ വന്നിട്ടുള്ള ഒരു കാര്യം കുട്ടികളോടെന്നല്ല കേട്ടോ, എല്ലാവരോടും. പക്ഷെ നിങ്ങൾക്കൊക്കെ എന്നെക്കാളും അറിവുണ്ടായിരിക്കും, ഇതൊക്കെ എല്ലാവർക്കും അറിയുണ്ടാവും. എന്നാലും ഞാനൊന്ന് പറഞ്ഞോട്ടെ, നിങ്ങളിതൊക്കെ ഒന്ന് ചെയ്തു നോക്കണം കേട്ടോ. നമ്മളെ കല്ലുപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളെ വീട്ടിലേക്കുള്ള പോസിറ്റീവ് എനർജി കൊണ്ടുവരണ ഒന്ന് തന്നെയാണ് കേട്ടോ കല്ലുപ്പ്. നമ്മൾ കടലിൽ പോയിട്ട് കുളിക്കണ സമയത്ത് എല്ലാവരും ഉപ്പ് പൊതിഞ്ഞ് അങ്ങനെ കടലിലെ ഇതൊക്കെ പൊതിഞ്ഞിരിക്കണൊക്കെ കാണുന്നുണ്ട് അല്ലേ? അതൊക്കെ അണുക്കൾ പോവാൻ വേണ്ടിയിട്ട് തന്നെയാണ് കേട്ടോ. നമ്മൾ വീട്ടിൽ തുടയ്ക്കണ സമയത്ത് നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, ആ തുടയ്ക്കണ വെള്ളത്തിൽ കുറച്ച് കല്ലുപ്പും മഞ്ഞപ്പൊടിയും കൂടിയും നമ്മൾ ഇട്ടിട്ട് തുടയ്ക്കുന്നുണ്ട് തറയ്ക്ക്. അതും നമ്മൾ എന്തിനാണ്, അണുവിമുക്തമാക്കാൻ തന്നെയാണ്. പക്ഷെ അതിലൂടെ നമുക്ക് പോസിറ്റീവ് എനർജി കിട്ടുന്നുണ്ട് കേട്ടോ. അണുക്കളില്ലാതിരിക്കണ സമയത്ത് പോസിറ്റീവ് തന്നെയല്ലേ, നെഗറ്റീവ് ഒക്കെ അപ്പൊ ആ സമയത്ത് പോകുന്നുണ്ട് കേട്ടോ. കല്ലുപ്പിന്റെ കാര്യം പറയാ അങ്ങനെ ഒരുപാട് പറയാനുണ്ട്. നമ്മളെ പാപം കഴുകിക്കളയാൻ വേണ്ടി മുങ്ങണതൊക്കെയും കടലിൽ പോയിട്ട് തന്നെയാണ്. അതൊക്കെ നമ്മളെ മഹാലക്ഷ്മിയുടെ ഒരു ഇത് തന്നെയാണ് കേട്ടോ. മഹാലക്ഷ്മി തന്നെയാണ് കല്ലുപ്പ്, മനസ്സിലായില്ലേ? മഹാലക്ഷ്മി തന്നെയാണ് കല്ലുപ്പ്. അപ്പൊ നമ്മൾ പറയുന്നുണ്ട് കടം കൊടുക്കരുത് ഉപ്പ്, കടം വാങ്ങരുത് ഉപ്പ്, അങ്ങനെയൊക്കെ പറയുന്നുണ്ട്. കടം കൊടുക്കണോട് കൂടി നമ്മളുടെ നെഗറ്റീവ് എനർജി കടം കൊടുക്കണ ആൾക്ക് ചെല്ലുന്നുണ്ട്. അപ്പൊ അവർക്കത് ദോഷാണ്. പിന്നെ ഉപ്പ് പോസിറ്റീവ് ഉള്ളതായതുകൊണ്ട് നമ്മൾ പോസിറ്റീവും കൂടി അതിന്റെ കൂടെ പോകുന്നുണ്ട്. അപ്പൊ നമുക്കും ദോഷാണ്. അപ്പൊ ആവണതും വീട്ടിൽ കല്ലുപ്പ് എപ്പോഴും നമ്മൾ കൂടുതൽ കൊടുന്ന് വെക്കാൻ ശ്രദ്ധിക്കണം കേട്ടോ. കല്ലുപ്പ് നമ്മൾ പോയിട്ട് എന്ത് വാങ്ങാച്ചാലും കുഴപ്പമില്ല, ഉപ്പ് നമ്മൾ വാങ്ങരുത്, കടം വാങ്ങരുത്. അപ്പൊ നമുക്കത് കൂടെ ദാരിദ്ര്യം ഉണ്ടാവും എന്നാ പറയണത്. ഉപ്പ് കൂടുതൽ കൂടുതൽ വീട്ടിൽ ശേഖരിച്ച് വെക്കാൻ എല്ലാവരും ശ്രമിച്ചോളൂ കേട്ടോ. അപ്പൊ നമുക്ക് സമ്പൽ സമൃദ്ധായിരിക്കും ഇത്ര നമ്മളെ വീട്. അങ്ങനെയാണ് കാരണന്മാര് പറഞ്ഞു കേട്ടിട്ടുള്ളത് കേട്ടോ. നിങ്ങളൊക്കെ അങ്ങനെ ചെയ്തു നോക്കണം. പിന്നെ വേറൊരു കാര്യം പറയുക വെച്ചാൽ, നമ്മള് ഉപ്പ് നമ്മൾ കറികളിലൊക്കെ പാകത്തിനാണെങ്കിൽ നല്ലതാണല്ലേ. അത് ഏറാനും പാടില്ല, കുറയാനും പാടില്ല. അങ്ങനെ ഉപ്പിന്റെ കാര്യമൊക്കെ അങ്ങനെ കേട്ടോ. തമിഴ്നാട് കർണാടകം ആ ഇതിന്റെ ഇടയിൽ പെട്ടിട്ടുള്ള ഒരു സ്ഥലത്തുണ്ട് കേട്ടോ ഒരു അമ്പലം, എന്തൊരു അമ്മൻ കോവിൽ എന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്. അവിടെ ഉപ്പ് കൂമ്പാരാക്കി കൂട്ടി വെച്ചിട്ടുണ്ട് അത്രേ. അതൊരു എന്താ ചോദിച്ചു കഴിഞ്ഞാൽ അവിടെ അങ്ങനെ ഉണ്ട്. അതിന്ന് ആൾക്കാർ കാണാൻ ഉപ്പ് കൊണ്ടുപോകണു വീട്ടിലേക്ക്, അവര് പാചകം ചെയ്യണേലൊക്കെ ആ ഉപ്പാടുന്നത്. അപ്പൊ അതോടുകൂടി അവർക്ക് സമ്പൽ സമൃദ്ധമാണ് എന്നുള്ളൊരു വിശ്വാസത്തിലാണ് അവിടുന്ന് ഉപ്പ് കൊണ്ടുപോണത്. അങ്ങനെ ഉണ്ട്. പിന്നെ തമിഴ്നാട്ടിലൊക്കെ ഭക്ഷണ സാധനങ്ങൾ വിളമ്പണ സമയത്ത് കല്യാണ സദ്യക്കൊക്കെ ചെന്നാൽ നമ്മൾ കാണുന്ന ആദ്യം കല്ലുപ്പ് വിളമ്പണതാണ്. അത് എന്തിനാണെന്നറിയോ? ഉപ്പ് എല്ലാ ഏതെങ്കിലും കറികളിൽ കുറഞ്ഞാൽ നമ്മൾ ചോദിക്കും അവരോട്, കുറച്ച് ഉപ്പ് തരുമോ? അപ്പൊ അവർക്ക് തരില്ല പറയാൻ പാടില്ല. നമ്മൾ കഴിക്കണ ഭക്ഷണത്തിൽ ഉപ്പ് കുറഞ്ഞിട്ടാണല്ലോ ചോദിക്കണേ. അപ്പൊ ചോദിച്ച് വാങ്ങരുതെന്ന് വിചാരിച്ച് അവര് അറിഞ്ഞ് ആദ്യം തന്നെ വിളമ്പുകയാണ്. ചോദിച്ചാൽ കൊടുക്കണ്ടേ, അപ്പൊ അവരുടെ പോസിറ്റീവ് ഒക്കെ പോവും അത് കൂടി. അത് കാരണം അവര് അറിഞ്ഞ് ആദ്യം തന്നെ ഉപ്പ് വിളമ്പുകയാണ് കേട്ടോ. അപ്പൊ അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഉപ്പുകൊണ്ട് ചില കാര്യങ്ങൾ സാധിക്കുന്നുണ്ടെന്നാണ് പറയണത്. 10 ദിവസത്തിന്റെ ഉള്ളിൽ ഏത് ആഗ്രഹവും സാധിക്കാൻ നമ്മൾ ഉപ്പ് കൊണ്ട് ഒരു ഒന്നുമില്ല, എല്ലാവർക്കും ചെയ്തു നോക്കാം, ആർക്കും ചെയ്തു നോക്കാം. അത് വൈകുന്നേരം രാവിലെ 6 മണി മുതൽ വൈകുന്നേരം 6 മണി വരെ ഏത് സമയത്തും എല്ലാവർക്കും ചെയ്തു നോക്കാവുന്നതാണ് കേട്ടോ. അതിലൂടെ നമുക്ക് ഏത് ആഗ്രഹവും സാധിക്കും എന്നുള്ളതാണ് പറയണത്. അപ്പൊ അതെന്താന്ന് ഞാൻ അമ്മ പറഞ്ഞു തരട്ടെ.
നമുക്ക് നമ്മളുടെ മനസ്സിൽ പല ആഗ്രഹങ്ങളും ഉണ്ടാവില്ലേ? ചിലവർക്കൊരു വീടായിരിക്കും നമ്മളുടെ ആ ആളുടെ ആഗ്രഹം. ചിലവർക്ക് പരീക്ഷയിൽ കൂടുതൽ മാർക്കായിരിക്കും. ചിലവർക്ക് കുറച്ച് കാശധികം വന്നെങ്കിലോ എന്നായിരിക്കും. ചിലവർക്ക് കടം വീടാൻ, അങ്ങനെ പല ആഗ്രഹവും. ചിലവർക്ക് രോഗമുക്തി അല്ലേ, ചിലവർക്ക് അസുഖമായിരിക്കും. അപ്പൊ അങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ നമ്മൾ ചെയ്യേണ്ടത് എന്താന്ന് വെച്ചാല്, നമ്മൾ ചെയ്യേണ്ട സമയം ഏറ്റവും അനുയോജ്യം 4 മണിയുടെ 5 മണിയുടെ ഉള്ളിൽ എണീറ്റ് കുളിക്കണമെന്നൊന്നുമില്ല കേട്ടോ. പല്ല് തേച്ച് മുഖം കഴുകി കാലും മുഖമൊക്കെ വൃത്തിയാക്കിയതിന്റെ ശേഷം നമ്മൾ എന്താ ചെയ്യണമെന്നറിയോ? കല്ലുപ്പ് എടുക്കുകയാണ്. കല്ലുപ്പ് നമ്മൾ ആദ്യം ചെയ്യണത് കിഴക്കോട്ട് തിരിഞ്ഞിരിക്കുകയാണ്. ഒരു പുൽപ്പായ വിരിച്ചിട്ട് അതിലിരിക്കുകയാണ്. എന്നിട്ട് പിന്നെ നമ്മളൊരു വെള്ള കടലാസ് മടിയിൽ വെക്കുന്നുണ്ട്. വെള്ള കടലാസ് നമ്മൾ മടിയിൽ വെക്കുക. എന്നിട്ട് നമ്മൾ എന്താ ചെയ്യണമെന്ന് വെച്ചാൽ ഉപ്പിന്റെ ബൗൾ അടുത്ത് കൊണ്ടുവന്ന് വെച്ചിട്ട് ആദ്യം നമ്മൾ ഇടത്തെ കയ്യിലേക്ക് ഇത് കുറച്ച് ഒരു സ്പൂണ്, കുറച്ച് മതി, അളവൊക്കെ കുറവ് മതി കേട്ടോ. ഒരു ഇങ്ങനെ ഒരു സ്പൂണ് ഉപ്പ് കയ്യിലേക്ക് ഇട്ടതിന് ശേഷം കൈ ഇങ്ങനെ ഇങ്ങനെ മലത്തി മടക്കി പിടിക്കുകയാണ്. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഇടത് കയ്യിലേക്കും കുറച്ച് ഉപ്പ് ഇങ്ങനെ എടുക്കുകയാണ്. അതും രണ്ട് കയ്യിലും ആയതിനു ശേഷം ഇങ്ങനെ മലത്തി പിടിക്കുകയാണ് നമ്മൾ. എന്നിട്ട് നമ്മൾ കണ്ണടച്ചിരുന്ന് പ്രാർത്ഥിക്കുകയാണ്. എന്താ പ്രാർത്ഥിക്കണ വെച്ചാൽ, എനിക്ക് എൻ്റെ ഈശ്വര എൻ്റെ കടങ്ങളൊക്കെ എല്ലാം വീടി വീടിന്ന് തന്നെ പറയണം. എനിക്ക് കടങ്ങളേ ഇല്ല, എൻ്റെ കടങ്ങളൊക്കെ വീടി ഭഗവാനെ, ഇത് ഭഗവാൻ എന്നെ ഇതിനൊക്കെ സഹായിച്ചു തന്നതിൽ ഒരുപാട് നന്ദിയുണ്ട് ഭഗവാനെ എന്ന് പറയണം. കടമുള്ളവൻ അങ്ങനെയാണെങ്കിൽ. അപ്പൊ നമുക്ക് ഏത് കാര്യമാണോ നമ്മൾ വിചാരിക്കുന്നത് വെച്ചാൽ അതെല്ലാം നടന്നു നടന്നു എന്ന് തന്നെ നമ്മൾ പറയണം. നടക്കണേ ഭഗവാനെ എന്നല്ല, എല്ലാം നടന്നല്ലോ ഭഗവാനെ, എൻ്റെ കടങ്ങളൊക്കെ വീടിയല്ലോ ഭഗവാനെ, എനിക്ക് അതുകൊണ്ട് ഒരുപാട് നന്ദിയുണ്ട് ഭഗവാനെ. അല്ലെങ്കിൽ പരീക്ഷയ്ക്ക് മാർക്ക്, പരീക്ഷ എഴുതിയൊരു കുട്ടിയാണെങ്കിൽ പറയണം, എനിക്ക് ഉന്നത വിജയം തന്നെ ഭഗവാൻ തന്നുവല്ലോ, ഒരുപാട് നന്ദിയുണ്ട് ഭഗവാനെ എന്ന് മാത്രമേ നമ്മളിങ്ങനെ കണ്ണടച്ചിരുന്ന് പ്രാർത്ഥിക്കാവുള്ളൂ കേട്ടോ. അത് കഴിഞ്ഞിട്ട് നമ്മൾ എന്ത് ചെയ്യണേ, കയ്യിലെ ഉപ്പ് നമുക്ക് എത്ര പ്രാവശ്യം പറയണമെന്ന് വെച്ചാൽ 2-3 പ്രാവശ്യമൊക്കെ നിങ്ങൾ മനസ്സിലത് ഉറപ്പിച്ച് പറഞ്ഞോളൂ. എല്ലാ കാര്യവും നടന്നു കഴിഞ്ഞു, എനിക്ക് ബുദ്ധിമുട്ടൊന്നും ഇല്ല എന്ന് തന്നെ പറയണം. എല്ലാ ബുദ്ധിമുട്ടും തീർന്നു എൻ്റെ എന്ന് തന്നെ പറഞ്ഞോളൂ കേട്ടോ. എന്നാലാണ് ആ ബുദ്ധിമുട്ട് തീരുന്നത്. എനിക്കെല്ലാം ഇത്രയും ഭഗവാൻ തന്നല്ലോ എന്നൊക്കെയാണ് നമ്മൾ പറയുക കേട്ടോ. എൻ്റെ ഭഗവാനോട് ഒരുപാട് നന്ദി എന്നിങ്ങനെ പറഞ്ഞ് നമ്മൾ കണ്ണടച്ച് പ്രാർത്ഥിച്ചതിന് ശേഷം നമ്മൾ ഈ രണ്ട് കയ്യിൽ ഉപ്പ് ഭഗവാനോട് പ്രാർത്ഥിച്ചു കഴിഞ്ഞല്ലോ. ഈ മടിയിൽ വെച്ച വെള്ള കടലാസിലേക്ക് രണ്ട് കയ്യിൽ ഉപ്പ് നമ്മൾ തുടച്ച് വെച്ചതിന് ശേഷം നമ്മളത് പൊതിഞ്ഞിട്ട് നമ്മളൊന്നും ചെയ്യാനില്ല. ആ ഉപ്പിനെ നമ്മൾക്ക് പിന്നെ എന്ത് വേണമെങ്കിലും ചെയ്യാട്ടോ. നമ്മൾ സിങ്കിൽ കൊണ്ടിടാം, കടലാസ് കത്തിച്ച് കളയാം, അതിനൊന്നും ഒരു വിഷയവുമില്ല. അപ്പൊ നമ്മൾ പ്രാർത്ഥിച്ചു കഴിഞ്ഞില്ലേ. അപ്പൊ ഇങ്ങനെ നമ്മൾ ചെയ്യണം കേട്ടോ. നിങ്ങളിതെല്ലാരും ചെയ്തു നോക്കണം കേട്ടോ. എന്നിട്ട് അഭിപ്രായം പറയണം. ഇതൊരു അന്ധവിശ്വാസം ഒന്നല്ല, നമുക്കൊരു പോസിറ്റീവ് എനർജി നമ്മളെ മനസ്സിനെ സന്തോഷിപ്പിക്കുന്നതാണ്. നമ്മൾ അതന്നെ വിശ്വസിക്കുമല്ലോ, എൻ്റെ കടമൊക്കെ വീടി, അല്ലെങ്കിൽ നമുക്ക് ദുരിതമാണ് ദുഃഖമാണ്, അങ്ങനെ നമ്മൾ മനസ്സിനെ നെഗറ്റീവ് എനർജിയിലേക്ക് കൊണ്ടുപോകാതിരിക്കാൻ ഒരു പോസിറ്റീവ് എനർജി എപ്പോഴും നമുക്ക് ആവശ്യമാണ് അല്ലേ. നമ്മൾ പരീക്ഷ എഴുതാൻ പോണ ഒരു കുട്ടി തോൽക്കുവോ തോൽക്കുവോ എന്ന് പറഞ്ഞ് എഴുതി ആ കുട്ടിക്ക് എഴുതാൻ കിട്ടില്ല അവിടെ ചെല്ലുമ്പോൾ, നമ്മളെ പേടിയാണത്. അപ്പൊ മനസ്സിനെ ഒരു ധൈര്യമാക്കി വെക്കാനുള്ള ഒരു പരിപാടിയാണത് കേട്ടോ. അപ്പൊ നിങ്ങളെല്ലാവരും ഇത് ചെയ്ത് നോക്കണം കേട്ടോ. അപ്പൊ ഇനി പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബൈ.